ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പുറത്ത് പോകാൻ വേണ്ടി പോവാണ്. ഒരു സാധനം വാങ്ങാനുണ്ട് ടൗണിൽ നിന്ന്, അതൊക്കെ വാങ്ങി പിടിച്ചിട്ട് ഇപ്പോൾ വരട്ടോ. വേറെന്താണ് ബാക്കിയൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നിങ്ങൾ കാണണേ. എടുത്താൽ വലിയ നമ്മൾ പോണതും വരുന്നേ ഉള്ളൂ. എന്നാലും ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടാണല്ലോ നമ്മളൊക്കെ ഒന്ന് മുന്നോട്ട് പോണത്. ആരും മറക്കരുത്. ഓക്കേ. ആദ്യം എന്താ പുറത്ത്? Hello, hi. നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റുണ്ട് ഇവിടെ. ഇല്ലാണ്ടിരിക്കട്ടെ ആർക്കും എവിടെയും, എല്ലാവരെയും അള്ളാഹു കാത്തിരി.
അങ്ങനെ മക്കളെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ടാമത്തത് മഴ ഒന്നും ഇപ്പോഴില്ല, മഴ ഒന്നും പെയ്യൂല എന്നാണ് തോന്നുന്നത്. ഞാൻ വെറുതെ എടുത്തിതാ മഴക്കോട്ടാട്ടെ തൊക്കിലുള്ളത് എടുത്തുങ്ങാണ്ട് തൊക്കിൽ വെച്ച് പോവാണ് മക്കളെ. അതുവേ മഴ ചെയ്താൽ സ്വിപ്പ് ഉണ്ടാച്ചാൽ വണ്ടിയിലാച്ചാൽ ഡിക്കിന്റെ അടിയിൽ ഒരുപാട് സാധനം കുത്തി നിറയ്ക്കും. മൂപ്പരതാണെച്ചാൽ മുമ്പിലുണ്ടാവും, മൂപ്പരെ മഴക്കോട്ട് അതും കൂടെ കുത്തി നിറയ്ക്കണം. എന്നാലും നിറയ്ക്കുക പോകാനേരം എനിക്ക് ഓർമ്മയായി. അപ്പം ഞാനെടുത്ത് തൊക്കിൽ വെച്ചാണ് കേട്ടോ. വേറെന്താ വിശേഷം? സുഖമാണോ? അപ്പം അങ്ങനെ നമ്മൾ വിചാരിച്ച് ഇവിടുന്ന് തിന്നിട്ട് പോവാന്ന്, ചോറ് ഹോട്ടലിൽ നിന്ന് തിന്നാൻ വിചാരിച്ച്.
എന്തേ
കാരണം വീട്ടിൽ ഇന്ന് വെക്കണ്ട വിചാരിച്ച് ഇന്ന് വെച്ചിട്ടില്ല.
ഇങ്ങോട്ട് ഇവിടെതാ നമ്മളെ
ഇന്നൊരു പൂതി ഹോട്ടലിലെ ചോറ്. അങ്ങനെ ഹോട്ടലിലെ ചോറിന് കണ്ട് ഉറങ്ങാൻ വിചാരിച്ചു. വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖം സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ മക്കളെ.
ചോറ്
ഇല്ല, അങ്ങനെ ഇതാ നമ്മളെ ചോറൊക്കെ എത്തി.
ഇതാ ചോറ്.
ചോറൊക്കെ എത്തി, രണ്ടാളും ചോറ് കഴിക്കുകയാണ്. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഒരു വീഡിയോ ഒക്കെ ഇടും വേണ്ടേ, ഒന്ന് കഴിക്കും വേണ്ടേ? ഹോട്ടലിലെ സാമ്പാറും ചോറൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര തിരക്കാണ്, തിരക്ക് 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 തിരക്ക്.
അങ്ങനെ നമ്മളെ നടക്കാവിലുണ്ട് കാർത്തിക ടാന്ന് വേറൊന്നൊരു ഹോട്ടൽ. അവിടെ വന്നുകൊണ്ട് നല്ല ഫുള്ളാളാണ്, നല്ല ഭക്ഷണമാണ്, ഇഷ്ടംപോലെ ആളുണ്ടാവും. അങ്ങനെ ഇവിടുന്ന് ചോറൊക്കെ കഴിച്ച് നല്ല റാഹത്തായി നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയിട്ട് നമുക്ക് മെഷീൻ്റെ ഒരു മോട്ടറിൻ്റെ ഒരു സ്ക്രൂ വാങ്ങാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ, ടൗണിലേക്ക് പോവുകയാണ്. അങ്ങനെ അതും കൂടെ വാങ്ങിയിട്ട് തിരിച്ച് വരാലോ വിചാരിച്ചു. വേറെ എന്തൊക്കെയാ വിശേഷം? പലരും പലതിനായിട്ട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പിന്നെ എല്ലാവർക്കും അള്ളാഹു കഴിക്കും കാരണം ആരോഗ്യം, ആയുസ്, ആരോഗ്യം, സന്തോഷം, സമാധാനമൊക്കെ ഉണ്ടായിരിക്കട്ടെ മക്കളെ. അങ്ങനെ നമ്മൾ നല്ല ഉഷാറിൽ അടിപൊളി കാറ്റാട്ടോ, നല്ല തണുപ്പുണ്ട്, വെയിലൊന്നുമില്ല. വെയിലില്ലാത്തതിനെ കൊണ്ട് നല്ല സുഖമുണ്ട് പോവാനൊക്കെ. പിന്നെ ഓരോ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല മക്കളെ. പ്ലീസ് ആരും മറക്കരുത്. എല്ലാവരും ഇതൊക്കെ കാണുക, ലിങ്കൊക്കെ അറിയുന്നവർക്ക് വിട്ടു കൊടുക്കുക. പിന്നെ ലൈവിലൊന്ന് വരാൻ മറക്കരുത്. എൻ്റെ ലൈവ് ഉണ്ടാവും ഉച്ചക്ക് 2:30-ന് ശേഷം രാത്രി 7 മണിൻ്റെ ശേഷം എന്തായാലും വരണം കേട്ടോ.
ആരും മറക്കരുത്. വേറെന്താണ് വിശേഷങ്ങളൊക്കെ? ഇതൊക്കെ അടുത്തുള്ള കടകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പിടിച്ച് കൊടുക്കണം. പിന്നെ വല്ലാണ്ടിക്ക് വണ്ടീൻ്റെ മുകളിൽ നിന്നും ഈ ഫോണെടുത്ത് കളിക്കാൻ പേടിയാണ്. അല്ലെങ്കിൽ തന്നെ വയസ്സുമായി, അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയുക, പ്രായമായതിൻ്റെ ഒരു ശക്തിക്കുറവുണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ട്. ഫോണെങ്ങാനും തെറിച്ച് വീഴുകയോ വേറെ വണ്ടി വന്ന് തട്ടുമോ, അങ്ങനെ പല പേടികളുണ്ട് കേട്ടോ. പേടിച്ചും കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പിടിക്കണത്. പിന്നെ ഇവിടെ ഇതൊക്കെ ഈ പോണ പോക്കിനാണ് കേട്ടോ മില്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കടുപ്പിനി ഭാഗത്തെത്തി ഞാൻ എപ്പോഴും പറയില്ലേ, കടുപ്പിനിയിലാണ് മാങ്കാവിലാണ് എന്നൊക്കെ അതിൻ്റെ അടുത്ത് മില്ലുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം നിങ്ങൾക്ക്. അങ്ങനെ വേറെ എന്താണ്, നിങ്ങളെ ചോറൊക്കെ റെഡിയായി തിന്നിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാരണം ഞാൻ എന്താട്ടോ മരത്തിൻ്റെ അടിയിലെ മരത്തിൻ്റെ അട്ടിയിട്ടതുണ്ടോ, അതാണ് കടുപ്പിനി എന്ന് പറഞ്ഞത്. എല്ലാവരും ചോദിക്കും നിങ്ങൾ എവിടാ, കോഴിക്കോട് കോഴിക്കോട് കണ്ടാ മരം അട്ടിയിട്ട് വെച്ചത് കണ്ടോ കടുപ്പിനിന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.